വാതിൽ തുറന്നോ ഒലിവിൻ ശിഖരിൻ വാതിൽ തുറ ശിഖരങ്ങൾ കൈ ഓസാനകളാൽ വഴിയല്ല, ഓസാനകളാൽ വഴിയല്ല. ഈശ്വരനാ മിശിഹായ, ഈശ്വരനാ മിശിഹായണയുന്നോ. ഓർസൈ നഗരത്തിൽ കൈകളിൽ ഉയരുന്നോ ഓസാനകളോ.
ഓശാന ഞായർ വിശുദ്ധ വാരത്തിൻ്റെ ഒരു പതാക ഉയർത്തലാണ് നമുക്ക് പറയാൻ സാധിക്കും. ഏറെ പ്രാർത്ഥനാപൂർവ്വം നമ്മൾ കൊണ്ടാടുന്ന ദിവസങ്ങളാണിത്. നമ്മൾ ഇത്രയും നാളും നോമ്പ് നോക്കി ഒരുങ്ങി കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയുടെ രക്ഷാകര ഫലം അനുഭവിക്കുവാനായിട്ട് പോകുന്ന ദിവസങ്ങൾ. ഇന്ന് ഈ ഓശാന തിരുക്കർമ്മങ്ങൾ നമുക്ക് വേണ്ടി പ്രധാന കാർമ്മികത്വം വഹിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട അഭിവന്ദ്യ കുര്യൻ വയലങ്കിൽ പിതാവാണ്. ഇപ്പോൾ ചിലിയിൽ മാർപ്പാപ്പായുടെ അപ്പസ്തോലിക നുൺഷ്യോ ആയിട്ട് നിയമിതനായിരിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ ഈ ഇടവ സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചതുർശതാബ്ദി ആഘോഷിക്കുന്ന അവസരത്തിൽ അഭിവന്ദ്യ പിതാവിനെ ഒരു ദിവസം നമുക്ക് ലഭിക്കുവാനായി നമ്മൾ പല പ്രാവശ്യം ഒത്തിരി ആഗ്രഹിച്ചു. വരുന്ന അവസരത്തിൽ വരാമെന്ന് പറയുകയും ഇന്ന് നമുക്ക് ഇവിടെ പരിചിത പിതാവിനെ പ്രാർത്ഥനാപൂർവ്വം സ്നേഹപൂർവ്വം നമ്മുടെ ഇടയിലേക്ക് സ്വാഗതം ചെയ്യും.
മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് നിങ്ങളോടൊത്തായിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഞാൻ അച്ഛനോട് ഇന്നത്തെ ദിവസം ഇവിടെ വന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊള്ളാമെന്ന് പറഞ്ഞത്. അപ്പം വലിയ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളോടൊത്തായിരിക്കുന്നത്. ഈ വിശുദ്ധ ബലിയിൽ, ഈ ഓശാന ഞായറിൻ്റെ ആഘോഷങ്ങളിൽ, ആചരണങ്ങളിൽ നിങ്ങളോടൊത്ത് പങ്കുചേർന്നത്. നമുക്കൊന്നിച്ചു ചേർന്ന് ഈ വലിയ തിരുനാൾ ഓശാന ഞായറിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ ദിവസത്തെ ആചരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം.
കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം. ഒരുമയോടീ ബലി അർപ്പിക്കാം.
അനുരഞ്ജിതരായി
ഞങ്ങൾ പരീക്ഷയിൽ ഒരു നാളും ഉൾപ്പെടുവാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ.
എന്തെന്നാലെന്നേക്കും രാജ്യം ശക്തി മഹത്വങ്ങൾ താവകമല്ലോ കർത്താവേ, ആമേൻ, ആമേൻ, എന്നേക്കും.
കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറുസലേം ദേവാലയത്തിലേക്ക് എഴുന്നള്ളിയ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നീതിമാനും പ്രതാപവാനുമായ രാജാവേ, നിനക്ക് ഓശാന പാടിയ സിയോൻ മക്കളുടെ കീർത്തനങ്ങളോടുകൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകളും സ്തുതിഗീതങ്ങളും സ്വീകരിക്കണമേ. ഓശാന പാടി നിന്നെ എതിരേറ്റ ജനങ്ങളെ പോലെ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് നിന്നെ എതിരേൽക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ സഹനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേർന്ന ഈ പെസഹാ രഹസ്യങ്ങൾ അനുഷ്ഠിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ. ഭൂവാസികളെ കർത്താവിൻ സ്തുതിഗീതങ്ങൾ പാടിടുവിൻ, ശുശ്രൂഷിക്കുക സാമോദം പാവനമാം തിരുസന്നിധി.
തിരുമുറ്റത്തു പ്രവേശിപ്പിൻ, ദൈവവും അതുപോൽ കർത്താവും അവനാണെന്ന.
ദൈവത്തിൻ സ്വന്ത ജനം നാമജഗണവും അവനുടെ വാതിൽ കടന്നിടുവിൻ, പാവനനാമം കീർത്തിപ്പിൻ. കാഹളമൂതുവിൻ, വീണകൾ മീട്ടുവിൻ, പാവന പാദം നമിച്ചിടുവിൻ. സാന പാടുവിൻ, നാഥനെ വാഴ്ത്തുവിൻ, ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ. സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിടട്ടെ, ഹോസാനങ്ങൾ കീർത്തിക്കുവിൻ.
ഞങ്ങളുടെ നാഥനും രക്ഷകനും രാജാതിരാജനുമായ മിശിഹായേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ജെറുസലേം പട്ടണത്തിലേക്കുള്ള നിന്റെ ആഘോഷപൂർവമായ പ്രവേശനത്തിന്റെ ഓർമ്മയാചരിക്കുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺ പാർക്കണമേ. സൈത്തിൻ കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിന്നെ എതിരേറ്റവരെ അനുഗ്രഹിച്ച മിശിഹായേ, നിന്റെ വലതുകരം നീട്ടി ഈ കുരുത്തോലകൾ ആശീർവദിക്കണമേ. ഞങ്ങളെയും ഈ കുരുത്തോലകൾ സ്ഥാപിക്കപ്പെടുന്ന ഭവനങ്ങളെയും സ്ഥലങ്ങളെയും നിന്റെ കൃപാവരം കൊണ്ട് നിറയ്ക്കണമേ. ഓശാന പാടി ഇന്ന് നിന്നെ എതിരേൽക്കുന്ന ഞങ്ങൾ മഹത്വപൂർണമായ നിന്റെ പ്രത്യാഗമനത്തിൽ നിന്നെ എതിരേൽക്കുവാനും സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിച്ച് ആനന്ദപൂർവ്വം നിന്നെ സ്തുതിക്കുവാനും അർഹരാകട്ടെ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ. ഓസാന, ഓസാന, ദാവീദിൻ സുതനോസാന, ഓസാന, ഓസാന. പാടിടുവിൻ വിണ്ണിൻ പുവീതിയിലോസാന, ദാവീദിൻ സുതനോസാന, ഓസാന, ദാവീദിൻ സുതനോസാന, ഓസാന.
ദാവീദിൻ സുതനോശാന, ജീവിയ ചില്ലകളുണരുന്നു, പാതകളിൽ തോരണമിളകുന്നു, ദൈവത്തിൽ ഓശാന, ഓശാന ദാവീദിൻ സുതനും ഭൂതലവും മംഗളവീതിയിൽ മുഴുകുന്നു. വാനവരും മാനവരും ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ദാവീദിൻ അമ്പലവീഥികളും കാനനവും കാഞ്ചന പൂവനവും നാഥനു സൗരഭ്യം പകരുന്നു. വിനോശാന, ഓശാന. അവനെ വാഴ്ത്തി പാടിടുവിൻ, വിണ്ണിൽ പൂവേദിയിലോശാന, ദാവീദിൻ സുതനോശാന, ഓ ദാവീദിൻ സുതനോശാന, ഓ തളിരിലയും.
വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. പ്രതാപവാനും ശക്തനുമായ വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
മഹേശ്വര
അങ്ങയുടെ സത്യത്തിന്റെ ജ്ഞാനം ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനാകുന്ന അങ്ങയുടെ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ യോഗ്യരാകട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാറ്റിന്റെയും സൃഷ്ടാവാകുന്നു, സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു.
ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനത്തെ പരിപാലിപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആകുന്നു. സകലത്തിന്റെയും നാഥാ എന്നെ.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സുദീർഘനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ജനതകൾ അവനെ അനുസരിക്കും. അവൻ കഴുതക്കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും, ഇല്ലെങ്കിൽ മുന്തിരിച്ചാറിലും കഴുകും. നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. അതികഠിനമായി വേദനിപ്പിച്ചു. അവർ അവന് നേരെ അമ്പെയ്യുകയും നിന്റെ നിന്ന് വേർപെട്ടിരുന്നവന്റെ.
കർത്താവെ ആശീർവദിക്കണമേ. ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക ആണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത്.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
അധ്യായം 21, വാക്യങ്ങൾ 1 മുതൽ 17 വരെ. അവർ ജെറുസലേമിനെ സമീപിക്കവേ ഒലിവുമലയ്ക്കരികെയുള്ള ബെസ്ഫഗായിലെത്തി. അപ്പോൾ യേശു തന്റെ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ഒരു കഴുതയെയും അടുത്ത് അതിന്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണും. അവയെ അഴിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. അവനുടനെ തന്നെ അവയെ വിട്ടുതരും. പ്രവാചകൻ വഴി പറയപ്പെട്ട വചനം പൂർത്തിയാകുവാനാണ് ഇത് സംഭവിച്ചത്. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രാജാവ് വിനയാന്വിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് നിന്റെ അടുത്തേക്ക് വരുന്നു. ശിഷ്യന്മാർ പോയി യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. അവർ കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറിയിരുന്നു. ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവന്റെ അടുത്തെത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. അവൻ ചെയ്ത വിസ്മയകരമായ പ്രവൃത്തികളെയും ദാവീദിന്റെ പുത്രന് ഹോസാന എന്ന് ഉദ്ഘോഷിച്ച് ദേവാലയത്തിൽ ആർപ്പു വിളിക്കുന്ന കുട്ടികളെയും കണ്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞന്മാരും രോഷാകുലരായി. അവർ അവനോട് പറഞ്ഞു, ഇവരെന്താണ് പറയുന്നതെന്ന് നീ കേൾക്കുന്നില്ലേ? യേശു പ്രതിവചിച്ചു, ഉവ്വ്, ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും അധരങ്ങളിൽ നീ സ്തുതി ഒരുക്കി എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ? അനന്തരം അവൻ അവരെ വിട്ട് നഗരത്തിൽ നിന്ന് ബഥാനിയായിലേക്ക് പോയി അവിടെ താമസിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ജനനത്തിന്റെ ജൂബിലി ആഘോഷിക്കുന്ന ഈ ധന്യമായ വർഷത്തില് പ്രത്യാശയുടെ തീർത്ഥാടകരായി സഞ്ചരിക്കുവാനായിട്ട് നമ്മുടെ അമ്മയായ പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മളെ ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ മനോഹരമായ വർഷത്തില് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമത്തില് സ്ഥാപിതമായ ഈ ദേവാലയത്തിന്റെ സ്ഥാപനത്തിന്റെ 400-ാം വാർഷികം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹീതമായ വർഷത്തില് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഒന്നിച്ചു കൂടി ഓശാനയുടെ തിരുനാള് ആഘോഷിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു ഭാഗ്യത്തിന്റെ നിമിഷമാണ്. കാരണം അപ്രതീക്ഷിതമായിട്ട് ഈ സമയത്ത് ഇവിടെ നാട്ടിലുണ്ടാകുവാനും എൻ്റെ ജ്യേഷ്ഠ സഹോദരനും സുഹൃത്തുമായ ജെയിംസ് അച്ഛൻ എന്നെ ഈ ദേവാലയത്തിലേക്ക് നിങ്ങളോടൊത്തായിരിക്കുവാനായിട്ട് ക്ഷണിക്കുകയും ചെയ്ത നിമിഷത്തില് ഒത്തിരിയേറെ ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ട ദിവസം തന്നെ ഇവിടെ വന്ന് നിങ്ങളോടൊത്ത് ചേർന്ന് വിശുദ്ധ ബലി അർപ്പിക്കണമെന്നും നിങ്ങളുടെ സന്തോഷത്തിൽ, ഈ ജൂബിലിയുടെ സന്തോഷത്തിൽ പങ്കുചേരണമെന്നുമൊക്കെ. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് നിങ്ങൾക്കറിയാവുന്നതുപോലെ പുതിയ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിച്ച് അങ്ങോട്ടേക്ക് പോകേണ്ടതിന്റെ തിരക്കിലായതുകൊണ്ട് അദ്ദേഹത്തിന്റെ വികാരിയച്ഛന്റെ ക്ഷണം സ്വീകരിക്കുവാനായിട്ട് സാധിക്കാത്തതിന്റെ ദുഃഖത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഈ ഓശാന ഞായറാഴ്ച ദിവസം ഇവിടെ വന്ന് നിങ്ങളോടൊന്ന് ചേർന്ന് ഓശാന ആഘോഷിക്കുവാന്, ഈ തിരുനാൾ ആചരിക്കുവാനായിട്ട് സാധിക്കുന്നത്. രാജകീയമായ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഇന്ന് ലോകത്തിന്റെ മുക്കിലും മൂലയിലും ക്രൈസ്തവ വിശ്വാസികള് ഓശാന തിരുനാള് ആചരിക്കുകയാണ്. യുദ്ധങ്ങളുടെയും അസ്ഥിരതകളുടെയും ഈ കെട്ടകാലത്ത് ആഗോളതലത്തിൽ തന്നെ മനുഷ്യ ജീവിതത്തിന്റെ താളം തെറ്റിയിരിക്കുന്ന ഈ കാലഘട്ടത്തിലും വിശ്വാസ സമൂഹം ഒന്നടങ്കം ഹൃദയം പൊട്ടുമാർ ഉച്ചത്തില് ഓശാന ഓശാന, ദാവീദിന്റെ പുത്രൻ ഓശാന എന്ന് പാടി യേശുവിനെ അനുഗമിക്കുന്ന ദിവസവും നിമിഷങ്ങളുമാണ് നമ്മൾ ആചരിക്കുന്നത്. ഈ ഓശാന വിളികളില് ഒരാക്രോശമോ അട്ടഹാസമോ വിജയഭേരിയോ അല്ല, പിന്നെയോ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയാണിത്.
തമ്പുരാനെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥന ഓശാന എന്ന വാക്കിന്റെ അർത്ഥം തന്നെയാണ്. അത് മനസ്സിലാക്കിയാൽ മാത്രമേയുള്ളൂ ഈ ഓശാന തിരുനാളിന്റെ അർത്ഥവ്യാപ്തിയെ നമുക്ക് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുവാനും അതിനനുസൃതമായ ജീവിതം നയിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, തിരുനാളുകള് നമ്മളുടെ ജീവിതത്തില് തിരിച്ചറിവുകളായിട്ട് മാറണം. തിരുനാളുകള് നമുക്ക് തിരിച്ചറിവുകൾ നൽകണം. ആ തിരിച്ചറിവുകള് നമ്മളെ ഒരു തിരിഞ്ഞു നോട്ടത്തിലേക്ക് നയിക്കണം. ഈ ഓശാന തിരുനാളും തിരിച്ചറിവിലൂടെ ഒരു തിരിഞ്ഞു നോട്ടത്തിനുള്ള അവസരവും അനുഗ്രഹവുമായി തീരട്ടെ.
നൽകിയവൻ എന്തിനായിരിക്കും ഇങ്ങനെ ഒരു രാജകീയ പ്രവേശത്തിന് ഒരുക്കങ്ങൾ നടത്തുവാൻ തന്റെ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടത്? പ്രവർത്തന ശൈലിയിലുമാണ് യേശുവിനെ അവനാക്കിയത്.